ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ഒരു യൂട്യൂബ് ചാനലിലൂടെ ചോർന്നു എന്ന വാർത്ത വന്ന ഉടൻ വിദ്യാഭ്യാസ മന്ത്രി v shivankutty ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന അധ്യാപകർക്കോ ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്കോ ഓൺലൈൻ ട്യൂഷൻ ആപ്പുകളുമായോ യൂട്യൂബ് ചാനലുകളുമായോ ബന്ധമുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സർക്കാരിന്റെ ചാനലായ വിക്ടേഴ്സിലൂടെ വിദ്യാഭ്യാസ സംബന്ധമായ നിരവധി പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിലും ചില യൂട്യൂബ് ചാനലുകൾ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായി പല പൊടിക്കൈകളും നടത്തുന്നുണ്ട്. അതിനിടെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന MSsolutions എന്ന യൂട്യൂബ് ചാനൽ വിശദീകരണവുമായി എത്തി. കൊറോണ കാലത്ത് വിദ്യാഭ്യാസ സംബന്ധമായ പരിപാടികളുമായി തുടക്കം കുറിച്ചതാണ് MSsolutions. 12 ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇവർക്കുണ്ട്. തങ്ങളെ തകർക്കാൻ മറ്റു ചില പ്ലാറ്റ്ഫോമുകൾ ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് അവർ പ്രധാനമായും ഉയർത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സമഗ്ര ശിക്ഷ കേരളയാണ് പാദവാർഷിക പരീക്ഷകളുടെ ചോദ്യം തയ്യാറാക്കുന്നത്. 4 സെറ്റ് ചോദ്യക്കടലാസുകൾ തയ്യാറാക്കി അതിൽ ഒന്നാണ് വിതരണം ചെയ്യുക. അതിൽ നിന്ന് തന്നെ കൃത്യമായി ചോദ്യങ്ങൾ ചോർന്നതാണ് സംശയത്തിന് ഇടയാക്കുന്നത്. വകുപ്പ് തന്നെ അച്ചടിച്ചാണ് ഇവ സ്കൂളിലെത്തിക്കുന്നത്. അപ്പോൾ എവിടെയാണ് പിഴവ് പറ്റിയത്? കഴിഞ്ഞ ഓണപ്പരീക്ഷയുടെ ചോദ്യങ്ങളും ഇത്തരത്തിൽ ചോർന്നിരുന്നു. അന്ന് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം പോലീസിന് പരാതി നൽകിയത്. എന്തായാലും MSsolutions നിയമ നടപടികളുമായി സഹകരിക്കുമെന്നും തങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്.